5, 4, 3, 2, 1, 0.
Second stage engine started. Closed loop guidance initiated.
Plus 2 minutes.
प्रथम चरण को यान से होता है और अब यान से ऊष्मा कवच को पृथक कर दिया गया है।
Started.
जी हाँ, चतुर्थ चरण का प्रज्वलन भी शुरू हो चुका है।
കഴിഞ്ഞയാഴ്ചയായിരുന്നു ഭാരതത്തിൻ്റെ ഏറ്റവും വിശ്വസ്തമായ റോക്കറ്റായ PSLVയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രോബ 3 വിജയകരമായി വിക്ഷേപിച്ചത്. PSLVയുടെ 61-ാമത്തെ വിക്ഷേപണമാണിത്. അങ്ങനെ PSLVയുടെ വിജയഗാഥ ഇന്നൊരു വാർത്തയേയല്ല. കാരണം അത്രയേറെ കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുള്ള മീഡിയം റേഞ്ചിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വിശ്വസ്തമായ കരുത്തുറ്റ റോക്കറ്റാണത്. പക്ഷേ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഈ പ്രോബ 3 പേലോഡിൻ്റെ വിക്ഷേപണത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ചരിത്രപരമായ ചില പ്രാധാന്യങ്ങളുണ്ട്. അതുപോലെ ഈ പ്രോബ 3 മിഷൻ അതിന് തന്നെ ടെക്നിക്കലായിട്ടുള്ള കുറേയേറെ പ്രത്യേകതകളുണ്ട്. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ആ വിഷയത്തെ പറ്റിയാണ്. പ്രോബ 3 എന്തുകൊണ്ട് ചരിത്രമാകുന്നു? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ പൊതുവെ സ്വീകരിക്കപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ പിന്തുണ തീർച്ചയായും തുടർന്നുകൊണ്ടേയിരിക്കുക. വീഡിയോകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണണം എന്നുകൂടി ഒരഭ്യർത്ഥനയുണ്ട്. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുകൂടി ഉറപ്പുവരുത്തുക. എന്തുകൊണ്ടാണ് പ്രോബ 3യുടെ വിക്ഷേപണം ചരിത്രപരമായി ഇത്രയധികം പ്രാധാന്യമുള്ളത്? അതിന് നാം ഇത്തിരി പുറകോട്ട് പോകണം. 1960കളിലാണ് ഭാരതം ബഹിരാകാശ ഗവേഷണം തുടങ്ങുന്നത്. വളരെ എളിയ രീതിയിൽ കഷ്ടിച്ചൊരു മീറ്റർ മാത്രം നീളമുള്ള സൗണ്ടിംഗ് റോക്കറ്റുകളിൽ തുടങ്ങിയ ആ പദ്ധതികൾ വിക്രം സാരാഭായ് എന്ന ധിഷണാശാലിയുടെ കാഴ്ചപ്പാടും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ടീം വർക്കും ആ സ്പിരിറ്റും എല്ലാം ചേർന്ന് ലോകോത്തരമായ ഒരു സ്ഥാപനമാക്കി ISROയെ വളർത്തി. ഇന്ന് ISRO ലോകത്തിലെ എണ്ണപ്പെട്ട ബഹിരാകാശ സ്ഥാപനങ്ങളിലൊന്നാണ്. കഴിവ് തെളിയിച്ച ശാസ്ത്രജ്ഞന്മാരും കഴിവ് തെളിയിച്ച വിക്ഷേപണ വാഹനങ്ങളുമായി പരിമിതമായ വിഭവശേഷിയും സാമ്പത്തിക ശേഷിയുമായി മനുഷ്യ ദൗത്യത്തിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ISRO. 1980കളുടെ തുടക്കത്തിലാണ് നാം വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കുന്നത്. അതിൽ ആദ്യത്തെ പദ്ധതിയുടെ പേര് ആപ്പിൾ എന്നായിരുന്നു. ഏരിയൻ പാസഞ്ചർ പേലോഡ് എക്സ്പെരിമെൻറ്റ് എന്നായിരുന്നു ആ പദ്ധതിയുടെ പേര്. എന്ന് വെച്ചാൽ ഒരു പരീക്ഷണമാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ റോക്കറ്റിൻ്റെ പേരാണ് ഏരിയൻ. അതുകൊണ്ടാണ് ഏരിയൻ പാസഞ്ചർ പേലോഡ് എക്സ്പെരിമെൻറ്റ് എന്ന ആപ്പിൾ എന്ന ചുരുക്കപ്പേരിൽ ആ പദ്ധതിക്ക് പേരിട്ടത്. ആ പദ്ധതി വിജയമായി.
അതിനെ തുടർന്നാണ് ഇൻസാറ്റ് സീരീസിലുള്ള ഉപഗ്രഹങ്ങൾ ഭാരതം വിക്ഷേപിക്കാൻ തുടങ്ങിയത്. അങ്ങനെ 80കളുടെ മധ്യത്തോടുകൂടി ഭാരതത്തിൽ വലിയ ഒരു ഇൻഫർമേഷൻ വിപ്ലവം ആരംഭിച്ചു. ഭാരതം മുഴുവനും ടെലിവിഷൻ സംപ്രേഷണം തുടങ്ങി. അങ്ങനെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത്, ടെലിവിഷൻ സംപ്രേഷണ രംഗത്ത്, അങ്ങനെയെല്ലാം വളരെ വലിയ വളർച്ചയാണ് ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ വന്നതോടുകൂടി തുടങ്ങിയത്. ഈ ഇൻസാറ്റ് ഉപഗ്രഹങ്ങളിൽ ഏതാണ്ട് 99% ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഏരിയൻ റോക്കറ്റിലായിരുന്നു. ആദ്യത്തെ ഒരു 3-4 ഉപഗ്രഹങ്ങൾ അമേരിക്കയുടെ സ്പേസ് ഷട്ടിലിൽ വിക്ഷേപിച്ചിരുന്നു. പിന്നീട് സ്പേസ് ഷട്ടിൽ മറ്റു രാജ്യങ്ങളുടെ ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് നൽകേണ്ടതില്ല എന്ന നാസയുടെ തീരുമാനത്തെ തുടർന്ന് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുമായി ഭാരതം ധാരണയിലെത്തുകയായിരുന്നു. യൂറോപ്യൻ സ്പേസ് ഏജൻസി എന്ന് പറയുന്നത് മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ്. അതിലേറ്റവും മേജർ ഷെയർ ഉള്ളത് ഫ്രാൻസിനും UKക്കുമാണ്. സൗത്ത് അമേരിക്കയുടെ വടക്കേ അറ്റത്തുള്ള ഫ്രഞ്ച് ഗയാനയിലെ കൗറു എന്ന സ്ഥലത്താണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ വിക്ഷേപണ കേന്ദ്രം. അവിടെ നിന്നാണ് ഇക്കണ്ട കാലം മുഴുവനും ഭാരതം ഈ വലിയ ഉപഗ്രഹങ്ങൾ, ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ, ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഇതെല്ലാം വിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. അവരുമായിട്ട് വളരെ വിശ്വസ്തമായ സ്ഥിരമായ ഒരു കരാർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ വിശ്വസ്തമായ റോക്കറ്റുകളും അവർക്കുണ്ടായിരുന്നു, വലിയ റോക്കറ്റ്. ആ യൂറോപ്യൻ സ്പേസ് ഏജൻസി എന്തിനാണ് ഭാരതത്തിനെ അവരുടെ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ സമീപിച്ചത് എന്നുള്ളത് കൗതുകകരമായ വലിയ ഒരു ചോദ്യമാണ്. നോക്കൂ, ഈ പ്രോബ 3 എന്ന് പറയുന്നത് മീഡിയം റേഞ്ചിലുള്ള ഏകദേശം 800-1000 കിലോഗ്രാമോളമാണ് ഈ പ്രോബ 3 സാറ്റലൈറ്റിൻ്റെ ഭാരം. ഈ ഒരു മിഡിൽ റേഞ്ചിലുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഇന്ന് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ കയ്യിൽ റോക്കറ്റുകളില്ല. അതുമല്ല, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ റോക്കറ്റുകളെല്ലാം തന്നെ ഏകദേശം റിട്ടയർ ആയി കഴിഞ്ഞു. ഏരിയൻ 5 എന്ന റോക്കറ്റിലായിരുന്നു അടുത്ത കാലം വരെ നമ്മുടെ വലിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏരിയൻ 5ഉം ഏകദേശം റിട്ടയർ ചെയ്തു. ഏരിയൻ 6 എന്ന് പറയുന്ന ഒരു ഹെവി ലിഫ്റ്റ് റോക്കറ്റിൻ്റെ പരീക്ഷണങ്ങൾ നടന്നു. വിജയകരമായ ആദ്യത്തെ ഒരു എക്സ്പെരിമെൻ്റൽ ഫ്ലൈറ്റ് കഴിഞ്ഞു. ഇനിയും കുറേ എക്സ്പെരിമെൻ്റൽ ഫ്ലൈറ്റുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവ ഓപ്പറേഷണൽ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് 4800 കിലോഗ്രാം ഭാരമുള്ള ഭാരതത്തിൻ്റെ ജിസാറ്റ് ഉപഗ്രഹം ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് കമ്പനിയുടെ റോക്കറ്റിൽ നാം വിക്ഷേപിച്ചത് 2-3 മാസങ്ങൾക്ക് മുമ്പ്. ഇത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ വലിയ ചിന്തകൾക്ക് വളം വെച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഏറ്റവും വലിയ ഒരു ട്രസ്റ്റഡ് കസ്റ്റമറായിരുന്നു ഭാരതം. ഭാരതം മറ്റ് വിക്ഷേപണ വാഹനങ്ങളെ തേടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ അവരുടെ ബിസിനസ് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു സ്പേസ് ഡിപ്ലോമസിയുടെ കൂടെ ഭാഗമായിട്ടാണ് അവർ അവരുടെ ഒരു ഉപഗ്രഹത്തെ വിക്ഷേപിക്കാൻ ഭാരതത്തെ സമീപിച്ചത്. മാത്രവുമല്ല, ഈ റേഞ്ചിലുള്ള ഉപഗ്രഹം വിക്ഷേപിക്കാൻ പറ്റിയ ഒരു റോക്കറ്റ് ചെലവ് കുറഞ്ഞ എന്നാൽ വിശ്വസ്തമായൊരു റോക്കറ്റ് ഇന്ന് ലോകത്ത് മറ്റ് രാജ്യങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് തന്നെ വേഗ എന്ന് പറഞ്ഞൊരു റോക്കറ്റുണ്ട്. പക്ഷേ അത് പല പ്രാവശ്യം ഫെയിലിയറായി അത് വിശ്വസ്തമായൊരു റോക്കറ്റായി മാറിയിട്ട്. അങ്ങനെ രണ്ട് കാരണങ്ങൾ: ഒന്ന്, വിശ്വസ്തമായൊരു റോക്കറ്റ്, ചെലവ് കുറഞ്ഞ വിശ്വസ്തമായ റോക്കറ്റ് വേണം. പിന്നീടൊന്ന്, ഭാരതവുമായുള്ള ആ ഒരു സ്പേസ് ഡിപ്ലോമസി നിലനിർത്തണം. ഇങ്ങനെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി ഭാരതത്തിനെ അവരുടെ ഒരു എക്സ്പെരിമെൻ്റൽ സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ വേണ്ടി സമീപിച്ചത്. ഇത് ചരിത്രം ചിലപ്പോഴൊക്കെ തിരിഞ്ഞൊഴുകാറുണ്ട്. അതാണ് 80കളുടെ മധ്യത്തിൽ നമ്മുടെ ഒരു എക്സ്പെരിമെൻ്റൽ സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസിയെ നാം സമീപിച്ചത് മുതൽ തുടങ്ങിയതാണ് അവരുമായിട്ടുള്ള ബന്ധം. ആ ബന്ധം ഇന്ന് തിരിഞ്ഞൊഴുകുന്ന ഒരു ഘട്ടത്തിലാണ് അവർ അവരുടെ ഒരു എക്സ്പെരിമെൻ്റൽ സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ നമ്മെ സമീപിച്ചിരിക്കുന്നു. ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണിത്. ഇനി എന്താണ് ഈ പ്രോബ 3 എന്ന് പറയുന്ന മിഷൻ, അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, പ്രോബ 3 എന്ന് പറയുന്നത് ഒരു എക്സ്പെരിമെൻ്റൽ മിഷനാണ്. ചില പരീക്ഷണങ്ങളാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായ ഉദ്ദേശം. പ്രോബ 3 എന്ന് പറയുന്നത് രണ്ട് ഭാഗങ്ങളായിട്ടുള്ള ഒരു സാറ്റലൈറ്റാണ്. ആ സാറ്റലൈറ്റിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അത് രണ്ട് സെപ്പറേറ്റ് സാറ്റലൈറ്റ്, രണ്ട് സെപ്പറേറ്റ് പേലോഡുകളായിട്ട് തന്നെയാണ് അത് ഓർബിറ്റിലെത്തുക. ഭൂമിയെ ചുറ്റുന്നതും അത് ഈ രണ്ട് സെപ്പറേറ്റ് സാറ്റലൈറ്റുകളായിട്ടാണ്. അതുമല്ല, വളരെ വലിയ ദീർഘവൃത്തമുള്ള ഒരു ഭ്രമണപഥത്തിലാണ് ഈ സാറ്റലൈറ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭ്രമണപഥത്തിൻ്റെ പെരിജി എന്ന് പറയുന്നത്, അതായത് ഭൂമിയോട് ഏറ്റവും അടുത്ത ഭാഗം എന്ന് പറയുന്നത് 600 കിലോമീറ്ററും അപ്പോജി എന്ന് പറയുന്നത്, അതായത് എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലത്തുള്ള ഭാഗം എന്ന് പറയുന്നത് 60,000 കിലോമീറ്ററുമാണ്. ഇത്രയും വലിയ ഒരു ലാർജ് എലിപ്റ്റിക്കൽ ഓർബിറ്റിലേക്കാണ് ഈ പ്രോബ 3യെ വിക്ഷേപിച്ചിരിക്കുന്നത്. കൃത്യമായ ഡെസിഗ്നേറ്റഡ് ഓർബിറ്റിലേക്ക് ഒരു പേലോഡിനെ പ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ വൈദഗ്ധ്യം വേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ ISROയും PSLVയും അത് ഭംഗിയായി തന്നെ നിർവഹിച്ചു. ഇനി ഈ ഉപഗ്രഹം, ഈ പേലോഡ് സ്പേസിലെത്തിക്കഴിഞ്ഞാൽ അത് രണ്ട് പേടകങ്ങളായിട്ട് മാറും. 150 മീറ്റർ അകലത്തിൽ ഒരേപോലെയാണ് ഇത് ഈ ഭ്രമണപഥത്തിലൂടെ മൂവ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ അകത്തെ പ്രധാന പരീക്ഷണം എന്ന് പറയുന്നത്. അതായത് ഭാവിയിൽ ഒരുപാട് സാറ്റലൈറ്റ് ഫോർമേഷൻസ്, സാറ്റലൈറ്റ് ക്ലസ്റ്ററുകൾ അവ ഒരുമിച്ച് ഒരേപോലെ നീങ്ങുന്ന ആ ഒരു സാറ്റലൈറ്റ് ഫോർമേഷൻ എക്സ്പെരിമെൻ്റ് കൂടിയാണ് ഇതിൻ്റെ അകത്തൂടെ നടത്തുന്നത്. ഇനിയും ഇതിനെ തുടർന്ന് ധാരാളം എക്സ്പെരിമെൻറ്റുകൾ ഉണ്ടാകും. ഇത് രണ്ട് സാറ്റലൈറ്റുകൾ വെച്ചിട്ട് അവ പെർഫെക്റ്റ്ലി സിങ്ക്രണൈസ്ഡായിട്ട് ഒരേപോലെ നീങ്ങുന്ന ഒരു പരീക്ഷണം എന്നുള്ളതാണ് ഈ മിഷൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇനി മറ്റൊരു ലക്ഷ്യം ഇതിൻ്റെ അകത്തുണ്ട്. പ്രധാന ഉദ്ദേശം അതാണ്. എന്തായാലും രണ്ട് പേടകങ്ങൾ ആകാശത്തേക്ക് പോകുന്നുണ്ട്, സ്പേസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റു ചില പരീക്ഷണങ്ങൾ കൂടി നടത്താമല്ലോ എന്നുള്ളത് വെച്ചിട്ട് ഇനിയും ഇതിൻ്റെ അകത്ത് വളരെ സുപ്രധാനമായ മറ്റൊരു പരീക്ഷണം കൂടി ഇതിൻ്റെ അകത്ത് നടത്തുന്നുണ്ട്. അതാണ് ആർട്ടിഫിഷ്യൽ സോളാർ എക്ലിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്രിമ സൂര്യഗ്രഹണം. ഈ ഭ്രമണപഥത്തിൽ വെച്ച് കൃത്രിമമായി സൂര്യഗ്രഹണമുണ്ടാക്കി സൂര്യനെ നിരീക്ഷിക്കുന്ന ആ ഒരു സിസ്റ്റം. എങ്ങനെയാണ് സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് നമുക്കറിയാം, നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ചന്ദ്രബിംബം, ചന്ദ്രൻ്റെ ആ ഡിസ്ക് സൂര്യനെ മറയ്ക്കുമ്പോൾ ഭൂമിയിൽ ഒരു നിഴല് വീഴും. ആ സമയത്ത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ കൃത്യമായി സൂര്യൻ്റെ ആ ഡിസ്ക് ചന്ദ്രനെ കൊണ്ട് മറയുമ്പോൾ ആണ് ഭൂമിയിൽ ഇരുട്ട് പോലെ തോന്നുകയും പെട്ടെന്ന് തന്നെ അത് മാറുകയും ചെയ്യും. കൃത്യമായി സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വന്ന് സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ ആ രേഖയിൽ ചന്ദ്രൻ വരുമ്പോഴാണ് ഇവിടെ സൂര്യഗ്രഹണം അനുഭവപ്പെടുന്നത്. അതെപ്പോഴും കറുത്തവാവ് ദിനത്തിലായിരിക്കും ഉണ്ടാവുക. ഇതാണ് സൂര്യഗ്രഹണം എന്ന കാര്യം. ഇത് നമുക്ക് നന്നായിട്ടറിയാം. അതായത് വളരെ സിമ്പിൾ, നിഴൽ ഭൂമിയിൽ വീഴുന്നു. അപ്പോൾ നമ്മൾ എന്നും സൂര്യഗ്രഹണങ്ങൾ കാണാറുണ്ടല്ലോ, ഇല്ലേ? നമ്മളൊരു കൊട പിടിക്കുന്നത് പോലും സൂര്യഗ്രഹണമാണ്. ആ കൊട കൊണ്ട് സൂര്യനെ മറയ്ക്കുമ്പോൾ അതിൻ്റെ നിഴലിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന സൂര്യഗ്രഹണത്തിലാണ്. ഒരു മരത്തിൻ്റെ തണലിൽ നമ്മൾ സൂര്യഗ്രഹണമാണ്. അതായത് തണൽ എന്ന് പറഞ്ഞാൽ അത് ഗ്രഹണം തന്നെയാണ്, സൂര്യനെ മറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ് ഈ ചന്ദ്രനെ കൊണ്ടുണ്ടാകുന്ന ഈ സൂര്യഗ്രഹണത്തിന് ഇത്ര വലിയ പ്രത്യേകത? വലിയ പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സൈസ്, വലിപ്പം ഒരേപോലെയല്ലേ? അത് എന്തുകൊണ്ടാണ്? ചന്ദ്രൻ ഭൂമിയോട് വളരെ അടുത്താണ് നിൽക്കുന്നത്, സൂര്യൻ വളരെ അകലെയുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ അപ്പേരൻസ് സൈസ് നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള ആ കാഴ്ചയിൽ ഇതിൻ്റെ സൈസ് ഒരേപോലെയാണ്, ഒരേ സൈസാണ്. ആ ഡിസ്ക് സൈസ് ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഡിസ്കുകൾ പരസ്പരം മുമ്പിലും പുറകിലുമായി വരുമ്പോൾ പുറകിലുള്ള സൂര്യൻ മറയുന്നതായി നമുക്ക് തോന്നുന്നത്. അപ്പോഴൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ മാത്രമാണ്, ഈ സൂര്യഗ്രഹണ സമയത്ത് മാത്രമാണ് സൂര്യൻ്റെ കൊറോണ എന്ന് പറയുന്ന ഭാഗം കാണാൻ കഴിയുന്നത്. കൊറോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെ സർഫസ് വിട്ട് ലക്ഷക്കണക്കിന് കിലോമീറ്റർ പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന സൂര്യൻ്റെ അന്തരീക്ഷത്തിൻ്റെ ആ പുറം പാളിയാണ് ഈ കൊറോണ എന്ന് പറയുന്നത്. സൂര്യൻ്റെ ചുറ്റും ഒരു പ്രഭാവലയം, മറ്റൊരു പ്രഭാവലയം പോലെയാണ് കൊറോണ കാണപ്പെടുന്നത്. സൂര്യൻ പ്രകാശമുള്ളപ്പോൾ, സൂര്യൻ സാധാരണഗതിയിൽ കാണുമ്പോൾ ആ സൂര്യൻ്റെ സർഫസിൻ്റെ ആ തിളക്കം കാരണം ഈ കൊറോണ ദൃശ്യമാവില്ല. നമുക്ക് പകൽ സമയത്ത് നക്ഷത്രങ്ങളെ ദൃശ്യമാവില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ പകൽ സമയത്ത് സാധാരണഗതിയിൽ നമുക്ക് കൊറോണ ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയില്ല. എന്നാൽ ഈ സൂര്യബിംബത്തെ ചന്ദ്രൻ്റെ ആ ഡിസ്ക് മറയ്ക്കുമ്പോൾ ഈ കൊറോണ നമുക്ക് കാണാൻ കഴിയും. ഈ കൊറോണ എന്ന് പറയുന്നത് ഇന്നും നമുക്ക് അജ്ഞാതമായ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയ ഒരു മേഖലയാണ്. സൂര്യൻ്റെ സർഫസിന്, സൂര്യപ്രതലത്തിൻ്റെ ചൂട് എന്ന് പറയുന്നത് 6000 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. എന്നാൽ ഈ കൊറോണയുടെ ചൂട് എന്ന് പറയുന്നത് 1 മില്യൺ ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം. 10 ലക്ഷം ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ഈ കൊറോണയുടെ ചൂട്. എന്തുകൊണ്ടാണ് സൂര്യൻ്റെ സർഫസും ഈ കൊറോണയും തമ്മിൽ ഇത്ര ഭീമമായ ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടായത് എന്നത് ഇന്നും ഒരു ഗവേഷണ വിഷയമാണ്, ഇന്നും നമുക്ക് അജ്ഞാതമാണ്. ഇത് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണയെ നമുക്ക് സൂര്യഗ്രഹണ സമയത്ത് മാത്രമേ നിരീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. സൂര്യഗ്രഹണം എന്നത് വല്ലപ്പോഴും സംഭവിക്കുന്ന ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് താനും. ആ സമയത്ത് വല്ല കാർമേഘമോ വല്ലതും വന്നു കഴിഞ്ഞാൽ അതും നടക്കില്ല. ഇതൊരു വലിയ പരിമിതിയാണ്. എന്നാൽ ഇതേ അവസ്ഥ ബഹിരാകാശത്ത് സൃഷ്ടിക്കാൻ സാധിച്ചാൽ അത് വളരെ നന്നായിരിക്കും. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഈ പ്രോബ 3 മിഷന് ഉണ്ട്. കൃത്യമായി 150 മീറ്റർ അകലത്തിൽ നിൽക്കുന്ന രണ്ട് സാറ്റലൈറ്റുകൾ. അതിലൊരെണ്ണത്തിൻ്റെ പേര് ഒക്കൾട്ടർ സ്പേസ് ക്രാഫ്റ്റ് എന്നും മറ്റേ കഷ്ണത്തിൻ്റെ പേര് കൊറോണോഗ്രാഫ് സ്പേസ് ക്രാഫ്റ്റ് എന്നുമാണ്. ഈ ഒക്കൾട്ടർ സ്പേസ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ പുറകിൽ വട്ടത്തിലൊരു ഡിസ്കുണ്ട്. ആ ഡിസ്കാണ് സൂര്യനെ മറയ്ക്കുന്നത്. അപ്പോൾ കൃത്യമായി അതിൻ്റെ അപ്പയറൻസ് സൈസ് സൂര്യൻ്റെ സൈസുമായി തന്നെ യോജിക്കുന്ന രീതിയിലുള്ള കൃത്യമായ ഒരു അകലത്തിൽ, അതായത് 150 മീറ്റർ അകലത്തിൽ ഇതിൻ്റെ കൊറോണാഗ്രാഫ് സ്പേസ് ക്രാഫ്റ്റ് കൂടി പ്ലേസ് ചെയ്താൽ അതിനൊരു സൂര്യഗ്രഹണത്തിൻ്റെ അനുഭവം, ആ നിഴൽ കൃത്യമായി അതിൽ വീഴും. അത് ദീർഘനേരം നിലനിർത്താൻ കഴിയും. അങ്ങനെ വളരെ ദീർഘനേരത്തേക്ക് ഈ കൊറോണയെ ഒബ്സർവ് ചെയ്യാനും മെഷർ ചെയ്യാനും ഗവേഷണം നടത്താനും വിവരങ്ങൾ ശേഖരിക്കാനും ഒക്കെ കഴിയും. അങ്ങനെയാണ് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിക്കുന്നത്. മാത്രവുമല്ല, ബഹിരാകാശത്ത് ഈ സൂര്യഗ്രഹണം വീക്ഷിക്കുമ്പോൾ മറ്റൊരു വലിയ ഗുണമുണ്ട്. ഭൂമിയിൽ നിന്ന് വീക്ഷിക്കുമ്പോഴെന്താണ്, ഇത് ഈ അന്തരീക്ഷത്തിൽ കൂടെയാണ് ഈ വരുന്നത്. ഈ അന്തരീക്ഷം എന്ന് പറയുന്നത് ഈ പ്രകാശത്തിനെ മുഴുവനും ചിതറിച്ച് കളയും, കൃത്യമായ വിവരങ്ങൾ പൂർണ്ണമായും നമുക്ക് കിട്ടാതിരിക്കുകയും ചെയ്യും. എന്നാൽ സ്പേസിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. കൃത്യമായ രീതിയിൽ അത് കിട്ടും. ദീർഘനേരത്തേക്ക് കൊറോണയെ ഒബ്സർവ് ചെയ്യാൻ കഴിയും. അങ്ങനെയെങ്കിൽ അതുപോലൊരു സംവിധാനം ഭൂമിയിൽ ചെയ്താൽ പോരെ, എന്തിനാ സ്പേസിലേക്ക് പോകുന്നത്? അതിനും കാരണമുണ്ട്. ഈ പറഞ്ഞതുപോലെ ശരിയാണ്, നമുക്കൊരു വിരലുകൊണ്ട് പോലും നമുക്ക് സൂര്യനെ മറയ്ക്കാൻ കഴിയും. ഒരു പുസ്തകം കൊണ്ട് നമുക്ക് സൂര്യനെ മറച്ച് ആ അപ്പരൻസ് സൈസ് സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ കൊറോണ കാണാൻ കഴിയില്ല? കാരണം ഈ പറഞ്ഞതാണ് ഭൂമിയുടെ അന്തരീക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭൂമിയിൽ നിന്ന് നമുക്ക് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിക്കാൻ സാധിക്കാത്തതും എന്നാൽ സ്പേസിൽ ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുമ്പോൾ നമുക്ക് കൊറോണ കാണാൻ സാധിക്കുന്നതും. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഭൂമിയിൽ നമുക്ക് ഇത് സാധ്യമല്ലാത്തത്. ആ കാര്യം കൂടിയാണ് ഈ സ്പേസ് ക്രാഫ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായ രണ്ട് പരീക്ഷണങ്ങളാണ്. ഒന്ന് ഇതിൻ്റെ സാറ്റലൈറ്റ് ഫോർമേഷൻ എക്സ്പെരിമെൻറ്റ്, മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ സൂര്യനെ വീക്ഷിക്കൽ, അതായത് കൊറോണോഗ്രാഫിംഗ് എന്ന എക്സ്പെരിമെൻറ്റ്. ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് എക്സ്പെരിമെൻ്റാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി ഭാരതത്തിൻ്റെ റോക്കറ്റ് ആയ PSLV ഉപയോഗിച്ചുകൊണ്ട് വിക്ഷേപിച്ച ഈ പ്രോബ 3 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആദ്യം പറഞ്ഞതുപോലെ PSLVയുടെ വിജയഗാഥ എന്ന് പറയുന്നത് ഒരു വാർത്തയേ അല്ലാതായി കഴിഞ്ഞു. ഇവിടെ നമ്മുടെ രാജു നാരായണസ്വാമി എന്ന ഒരു IAS ഓഫീസറുണ്ട്. അദ്ദേഹം LKG തലം മുതൽ സിവിൽ സർവീസ് വരെ ഒന്നാം റാങ്ക് നേടി മാത്രം ജയിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു ക്വിസ് മത്സരത്തിൽ പോയി അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം കിട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി ഒന്നാം സമ്മാനം കിട്ടി എന്ന് പറയുന്നത് ഒരു വാർത്തയേ അല്ലല്ലോ. ഇപ്പൊ യേശുദാസിന് ഒരു നല്ല ഗായകനുള്ള ഒരു അവാർഡ് കിട്ടി എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയേ അല്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ PSLVയുടെ വിക്ഷേപണം വിജയിച്ചു എന്ന് പറയുന്നത് ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്തയേ അല്ലാതായി. ഈ അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് ISROയെയും നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ എത്ര അഭിനന്ദിച്ചാലും എത്ര ആരാധിച്ചാലും മതിയാവില്ല. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.